ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Redmi Note 7 versus Galaxy M20. ഇതിലേതായിരിക്കും better phone എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഈ ഫോണിനെ കുറിച്ച് ഇതിൻ്റെ പ്രൊസസ്സർ, റാം, സ്പെസിഫിക്കേഷൻസ് ഒക്കെ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇതിനകത്ത് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത ആൾക്കാർക്ക് പറ്റും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റും. എന്നാൽ ഈ മേഖലയിൽ അധികം കോൺസെൻട്രേറ്റ് ചെയ്യാത്ത സാധാരണക്കാരൻ, ഒരു ഫോൺ വാങ്ങിക്കാൻ പോകുന്ന സാധാരണക്കാരനെ സംബന്ധിച്ച് സ്പെസിഫിക്കേഷൻസ് നോക്കിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു സജഷൻ ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളോട് സജഷൻ ചോദിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. കമൻറ്റ് വഴി റിപ്ലൈ കൊടുക്കുക എളുപ്പമല്ല, കാരണം കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഇതിലേതാണ് ബെറ്റർ ഫോൺ? ഒരുപാട് സുഹൃത്തുക്കളുടെ കമൻറ്റ്, അതിനെ തുടർന്നാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലേതാണ് ബെറ്റർ എന്നുള്ളത്. Welcome to PrathapGTech, it's me Prathap. Hi, അപ്പോൾ ഈ ഫോണുകളിൽ ഏതാണ് ബെറ്റർ? ആദ്യം ഡിസൈനും ഡിസ്പ്ലേ ഒക്കെ നോക്കാം. ഡിസ്പ്ലേയുടെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ TFT display, പക്ഷേ PLS എന്ന് പറയുന്ന സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ ആണ്. നല്ല കോൺട്രാസ്റ്റും ബ്രൈറ്റ്നസ് ഒക്കെ ഉള്ള നല്ല ഡിസ്പ്ലേ ആണ്. Redmi Note 7 IPS display, രണ്ടും നല്ല ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ ഒന്നിനൊന്നും മോശമൊന്നും പറയാനില്ല. അപ്പോൾ നല്ല ക്വാളിറ്റി ഡിസ്പ്ലേയും നല്ല screen to body ratio, water drop notch, അതേപോലെ സാംസങ്ങിൻ്റെ ആണെങ്കിൽ ഇൻഫിനിറ്റി V notch. അപ്പോൾ ഈ രണ്ട് സംഭവം ഒരേപോലൊക്കെ തന്നെയാണ് കാണാൻ ഏകദേശം. ഫ്രണ്ട് സൈഡ് രണ്ടും നല്ല ലുക്കൊക്കെ തന്നെയാണ്. റിയർ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് Redmi Note 7 കുറച്ചും കൂടി ബെറ്ററായ സ്റ്റൈലിഷായ ഗ്രേഡിയൻ കളർ ഡിസൈൻ കാണാൻ പറ്റുക. അപ്പം നല്ലൊരു ഡിസൈൻ നമുക്ക് Redmi Note 7 കിട്ടും. മാത്രമല്ല ഒരു കാര്യം കൂടിയുണ്ട്, Redmi Note 7 Gorilla Glass 5-ൻ്റെ പ്രൊട്ടക്ഷനാണ് ഫ്രണ്ടിലും ബാക്കിലും കിട്ടുന്നത്. അപ്പോൾ സ്ട്രോങ് ആയൊരു ബിൽറ്റാണ് നമുക്ക് Redmi Note 7 കിട്ടുക. അപ്പോൾ സ്റ്റൈലിഷായ സ്ട്രോങ് ആയ ഒരു ഫോണാണ് Redmi Note 7 M20യേക്കാൾ. പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ Snapdragon 660 നമ്മുടെ Redmi Note 7 കിട്ടുന്നത്. അതിൻ്റെ പവറും പെർഫോമൻസൊക്കെ നമുക്ക് ഓൾറെഡി അറിയാം. നമ്മുടെ M20യിൽ, Galaxy M20യിലാണെങ്കിൽ Snapdragon 636-ൻ്റെ റേഞ്ചിൽ വരുന്ന Exynos 7904 എന്ന് പറയുന്ന പ്രോസസ്സറാണ്. അപ്പോൾ Redmi Note 6 Pro അല്ലെങ്കിൽ Note 5 Proയുടെ ഒക്കെ റേഞ്ചിലാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് നിൽക്കുക. അപ്പോൾ അതിൻ്റെ പെർഫോമൻസുകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. Redmi Note 7 ആണ് പവർ കൂടിയ ഫോൺ, അതുകൊണ്ട് പെർഫോമൻസിൽ മികച്ച പെർഫോമൻസ് Redmi Note 7 തന്നെയാണ്. അപ്പോൾ പെർഫോമൻസ് ഡിപ്പാർട്ട്മെൻറ്റ് Redmi Note 7 തന്നെയാണ് നമുക്ക് കൂടുതൽ എഡ്ജ് കിട്ടുന്നത്, അത് തന്നെയാണ് ബെറ്റർ. പക്ഷേ ഒരു കാര്യം, മെമ്മറി കാർഡ് നിങ്ങൾക്ക് രണ്ട് സിമ്മും മെമ്മറി കാർഡും ഈ മൂന്നും ഒരേ സമയം ഉപയോഗിക്കണമെങ്കിൽ Redmi Note 7 അത് പറ്റില്ല, M20യിലേ പറ്റുള്ളൂ. M20യിൽ രണ്ട് സിമ്മും മെമ്മറി കാർഡും ഉണ്ടാകും. Redmi Note 7ലേക്ക് വരുമ്പോൾ ഒരു സിമ്മും ഒരു മെമ്മറി കാർഡും, അല്ലെങ്കിൽ രണ്ട് സിമ്മും, ആ രീതിയിലാണ് എൻ്റെ ഹൈബ്രിഡ് സിം സ്ലോട്ടാണ്. M20യിൽ അത് ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ്. ആ ഒരു കാര്യത്തിൽ M20 മുമ്പിലാണ്. പക്ഷേ പെർഫോമൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും Redmi Note 7 ആണ് ബെറ്റർ പ്രൊസസർ വെച്ച് കൊണ്ടുവരുന്ന ബെറ്റർ പെർഫോമിംഗ് ഡിവൈസ്. അപ്പോൾ പെർഫോമൻസും Redmi Note 7 തന്നെയാണ് ബെറ്റർ. അടുത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ക്യാമറയാണ്. തീർച്ചയായിട്ടും Redmi സീരീസിൽ ഇപ്പോഴത്തെ ഫോണുകളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറകളാണ്. Note 6 Pro ആണെങ്കിൽ പോലും നല്ല ക്വാളിറ്റി ക്യാമറകൾ തന്നെയാണ്. Note 7ലേക്ക് വരുമ്പോൾ 48 മെഗാ പിക്സൽ, പിക്സൽ ബിന്നിങ് ടെക്നോളജി ആണ്, അതുകൊണ്ട് 12 ഉള്ളൂ, അത് പറ്റിക്കലാണെന്നൊക്കെ പറയാം. പക്ഷേ ഈ പിക്സൽ ബിന്നിങ് ഉപയോഗിക്കുമ്പോൾ ഒരു മൈക്രോൺ പിക്സൽ എന്ന് പറയുന്ന അതിൻ്റെ സെൻസറിൻ്റെ പിക്സലിൻ്റെ സൈസ് കൂടും, ബെറ്ററായ പെർഫോമൻസ് അതിലൂടെ ഈ ക്യാമറയ്ക്ക് തരാൻ കഴിയും. നല്ല ലൈറ്റിംഗ് കണ്ടീഷനിലാണെങ്കിൽ 48 മെഗാ പിക്സലിൻ്റെ റെസൊല്യൂഷനും തരാൻ കഴിയും.
അപ്പോൾ നോർമലി 12 മെഗാ പിക്സൽ ആണെങ്കിൽ കൂടി അത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു 12 മെഗാ പിക്സൽ ഇമേജ് തരാൻ ഈ Redmi Note 7 കഴിയും. M20യുടെ ക്യാമറ റിവ്യൂ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ക്യാമറയുടെ കാര്യത്തിൽ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഡേ ലൈറ്റിൽ തരക്കേടില്ലാത്ത ഇമേജുകളാണ് നമുക്ക് M20യിൽ കിട്ടുന്നത്. ലോ ലൈറ്റിലേക്ക് വരുമ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗ് കണ്ടീഷനിൽ തരക്കേടില്ല എന്ന് പറയാം. അപ്പോൾ ഒരു ആവറേജ് ക്യാമറ പെർഫോമൻസ് ആണ് M20യിൽ കിട്ടുന്നത്. Redmi Note 6 Pro അല്ലെങ്കിൽ Note 5 Pro ഒക്കെ നോക്കിയാൽ നമുക്കറിയാം നല്ല ക്വാളിറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിനേക്കാൾ ബെറ്ററായ സെൻസറും കാര്യങ്ങളും വെച്ചുകൊണ്ടാണ് Redmi Note 7 വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബെറ്ററായ ഒരു ക്യാമറ പെർഫോമൻസ് നമുക്ക് Redmi Note 7 തന്നെയാണ് കിട്ടുക. 48 മെഗാ പിക്സലാണ് അതിൻ്റെ റിയർ ക്യാമറ. അപ്പോൾ ബെറ്ററായ ഒരു റിയർ ക്യാമറ സെറ്റപ്പ് നമുക്ക് Redmi Note 7 കാണാം. ഫ്രണ്ട് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 13 മെഗാ പിക്സൽ ക്യാമറയാണ് നമുക്ക് Redmi Note 7 കിട്ടുന്നത്. M20യിലാകുമ്പോൾ 8 മെഗാ പിക്സലേ കിട്ടുന്നുള്ളൂ. അതിൻ്റെ ക്വാളിറ്റി അത്ര കണ്ട് പോരാതാനും നമ്മളത് റിവ്യൂ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് Redmi Note 7-ൽ ബെറ്ററായ ഒരു ക്യാമറ പെർഫോമൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി പ്രത്യേകിച്ച് എടുത്ത് പറയണം, ഒരു എഡ്ജ് സാംസങ്ങിനുള്ളത് wide angle camera, normal camera plus ഒരു ഡെപ്ത് സെൻസറാണ് Redmi Note 7-ൽ വരുന്നത്. M20യിലേക്ക് ആകുമ്പോൾ അത് നോർമൽ ക്യാമറയുണ്ട് 13 mega pixel plus 5 mega pixel ഒരു വൈഡ് ആംഗിൾ ക്യാമറയുണ്ട്. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയ ഒരു ഫീച്ചറാണ്. അതുകൊണ്ട് ആ ഒരു സംഭവം താല്പര്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ നമുക്ക് Redmi Note 7 പകരം M20 എടുക്കാം. പക്ഷേ അത്ര വലിയൊരു ക്വാളിറ്റി നമുക്കതിനകത്ത്, ഡീറ്റെയിൽസ് നമുക്കതിനകത്ത് കിട്ടുന്നില്ല എന്നുള്ള കാര്യം നമ്മുടെ ക്യാമറ റിവ്യൂ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനേക്കാൾ നന്നാവുക Redmi Note 7 തന്നെയാണ്. നല്ല ക്യാമറ സെറ്റപ്പായിട്ടാണ് ഈ ഫോൺ വരുന്നത്. ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 5000 mAh with fast charging support ചെയ്യുന്നു. ഫാസ്റ്റ് ചാർജർ അടക്കം വരുന്ന ഒരു ഫോണാണ് M20. എന്നാൽ Redmi Note 7 ഇറങ്ങിയിരിക്കുന്ന, ചൈനയിൽ ഇറങ്ങിയിരിക്കുന്ന വേരിയൻറ്റിൽ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഫാസ്റ്റ് ചാർജർ വരുന്നില്ല. ഫാസ്റ്റ് ചാർജർ നമ്മൾ സെപ്പറേറ്റ് കാശ് കൊടുത്ത് വാങ്ങിക്കണം. പക്ഷേ ഇന്ത്യൻ വേരിയൻറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഫാസ്റ്റ് ചാർജർ കിട്ടുമോ എന്നുള്ള കാര്യം കണ്ടറിയണം, അത് വന്നാലേ അറിയുള്ളൂ. അപ്പോൾ ലോഞ്ചിങ് അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും Redmi Note 7 fast charging ഉണ്ട്, പക്ഷേ ഫാസ്റ്റ് ചാർജർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ഫാസ്റ്റ് ചാർജർ ഇല്ല എന്നുള്ളൊരു കാര്യം കൊണ്ട് മാത്രമാണ് പുറകെ നിൽക്കുന്നത്. 5000 mAh ബാറ്ററിയും ഫാസ്റ്റ് ചാർജിങ്ങും ഫാസ്റ്റ് ചാർജർ അടക്കം M20 ബാറ്ററിയുടെ കാര്യത്തിൽ ഇത്തിരി മുമ്പിലാണ് നിൽക്കുന്നത്. ഈ ഒരു കാര്യത്തിലാണ് M20 മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ M20യെ സംബന്ധിച്ച് ട്രിപ്പിൾ കാർഡ് സ്ലോട്ട് ഉണ്ട്, വൈഡ് ആംഗിൾ ക്യാമറയുണ്ട്, ഫാസ്റ്റ് ചാർജർ അടക്കമുള്ള ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈസാണ്. 5000 mAh battery ഉണ്ട്. ഈ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പ്രിഫറൻസ് കൂടുതലാണെങ്കിൽ, ക്യാമറയും പെർഫോമൻസും ഡിസൈനും ഒന്നും നിങ്ങൾക്ക് പ്രശ്നമല്ലെങ്കിൽ M20 എടുക്കാം. ബ്രാൻഡ് ചിന്തിക്കാതെയാണ് കേട്ടോ പറയുന്നത്, പ്രൊഡക്റ്റ് മാത്രം നോക്കിക്കൊണ്ട്. ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട്, നമുക്കറിയാം. ആ ഒരു സംഭവം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സാംസങ് ബെറ്റർ ആയിട്ട് തീരും. പക്ഷേ പ്രൊഡക്റ്റ് മാത്രം നോക്കുമ്പോൾ ബെറ്റർ പ്രൊഡക്റ്റ് Redmi Note 7 ആണ്. ആ കാര്യത്തിൽ ഇനി കൺഫ്യൂഷൻ ഒന്നും വേണ്ട. അപ്പോൾ ഈ കമൻറ്റുകൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു ഉത്തരം ക്ലിയർ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. സാംസങ് എന്ന ബ്രാൻഡിൻ്റെ നല്ല ലാഗാവാത്ത ഹാങ് ആവാത്ത നല്ലൊരു ഫോണാണ് M20. സാംസങ്ങിൻ്റെ ഫോൺ വേണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് എടുക്കാം, വേറെ ഒന്നും ചിന്തിക്കേണ്ട. പക്ഷേ ബെറ്റർ പ്രൊഡക്റ്റ് വേണമെങ്കിൽ Redmi Note 7 മുമ്പോട്ട് പോകാം. അപ്പോൾ വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.